നമസ്കാരം. tabla മാന്ത്രികൻ ustad zakir hussainന്റെ മരണത്തിലെ അനിശ്ചിതത്വം മാറി. അദ്ദേഹത്തിന്റെ കുടുംബം മരണവാർത്ത സ്ഥിരീകരിച്ചു. ഇന്നലെ സാക്കിറിന്റെ മരണവാർത്ത കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം സ്ഥിരീകരിച്ചിരുന്നെങ്കിലും ബന്ധുക്കൾ ഇത് നിഷേധിച്ചിരുന്നു. zakir hussain മരിച്ചില്ല, അതീവ ഗുരുതരാവസ്ഥയിലാണെന്നായിരുന്നു സഹോദരി ഖുർഷിദ് പ്രതികരിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണവാർത്ത കുടുംബം സ്ഥിരീകരിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചയായി രക്തസമ്മർദ്ദം കൂടിയതിനെ തുടർന്നാണ് സാക്കിറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തബലയിലെ വിശ്വവിസ്മയം അന്തരിച്ച അല്ലാരഖയുടെ മകനാണ് zakir hussain. 73-ാം വയസ്സിൽ അമേരിക്കയിലായിരുന്നു അന്ത്യം. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത്. zakir hussain ഒരാഴ്ചയായി ICUവിലായിരുന്നു. 1981-ൽ മുംബൈയിലാണ് zakir hussainന്റെ ജനനം. പിതാവ് അല്ലാരഖയുടെ പാതയിൽ ചെറുപ്രായത്തിൽ തന്നെ സംഗീതം തിരഞ്ഞെടുത്ത് അദ്ദേഹം പിൽക്കാലത്ത് തബലയിൽ വിസ്മയം തീർക്കുകയായിരുന്നു. തബലയിൽ പഞ്ചാബ് ഖരാനയിൽ അച്ഛൻ അല്ലാരഖയുടെ പാത പിന്തുടർന്ന zakir 7-ാം വയസ്സിൽ സരോദ് വിദഗ്ധൻ ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം ഏതാനും മണിക്കൂർ അച്ഛന് പകരക്കാരനായി. അതായിരുന്നു ആദ്യ വാദനം. 12-ാം വയസ്സ് മുതൽ കച്ചേരികൾ അവതരിപ്പിക്കാൻ തുടങ്ങിയ അദ്ദേഹം കുട്ടിക്കാലത്ത് തന്നെ തന്റെ വഴി സംഗീത ലോകമാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. 12-ാം വയസ്സിൽ തന്നെ പട്നയിൽ ദസറ ഉത്സവത്തിൽ 10,000-ത്തോളം വരുന്ന കാണികളുടെ മുൻപിൽ മഹാനായ സിത്താർ വാദകൻ ഉസ്താദ് അബ്ദുൽ ഹലീം ജാഫർ ഖാൻ, ഷെഹനായി ചക്രവർത്തി ബിസ്മില്ല ഖാൻ എന്നിവരോടൊപ്പം 2 ദിവസത്തെ കച്ചേരികളിൽ tabla വായിച്ചു. മുംബൈ സെന്റ് സേവിയേഴ്സ് കോളേജിലെ പഠനം പൂർത്തിയാക്കിയ zakir hussain 1970-ൽ അമേരിക്കയിൽ സിത്താർ മാന്ത്രികൻ രവിശങ്കറിനൊപ്പം 18-ാമത്തെ വയസ്സിൽ കച്ചേരി അവതരിപ്പിച്ചു. ഐതിഹാസിക പോപ്പ് ബാൻഡ് the Beatles ഉൾപ്പെടെ നിരവധി പാശ്ചാത്യ സംഗീതജ്ഞരുമായി സഹകരിച്ചിട്ടുണ്ട്. 1999-ൽ United National Endowment for Arts National Heritage Fellowship നേടി. അമേരിക്കയിലെ പരമ്പരാഗത കലാകാരന്മാർക്കും സംഗീതജ്ഞർക്കും നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയാണിത്. അദ്ദേഹത്തെ രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഗ്രാമി പുരസ്കാര വേദിയിലും zakir hussain ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചിരുന്നു. മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസ്, മികച്ച കണ്ടംപററി ഇൻസ്ട്രുമെന്റൽ ആൽബം, മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബം എന്നീ വിഭാഗങ്ങളിലാണ് പുരസ്കാരം പങ്കിട്ടത്. Monroe, Mr and Mrs Iyer, Vanaprastham എന്നിവയുൾപ്പെടെ ഏതാനും സിനിമകൾക്ക് സംഗീതം നൽകിയിട്ടുണ്ട്. Heat and Dust, The Perfect Murder, Miss Beauty's Children, Saas എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കഥക് നർത്തകിയും അധ്യാപികയുമായ അന്റോണിയ മിനേക്കോലയാണ് ഭാര്യ. അനിഷ ഖുറേഷിയും ഇസബെല്ല ഖുറേഷിയുമാണ് മക്കൾ. zakir hussainന്റെ വിയോഗത്തിൽ നിരവധി പേർ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചനം അറിയിച്ചു. സംസ്കാരങ്ങളും ഭാഷകളും രാജ്യാതിർത്തികളും കടന്ന് ലോകമാകെയുള്ള സംഗീത പ്രേമികളുടെ ഹൃദയങ്ങളെ കീഴടക്കിയ tabla വിദ്വാനാണ് ustad zakir hussain. Indian classical സംഗീത പാരമ്പര്യത്തിൽ ആഴത്തിലുള്ള ജ്ഞാനവും അപാരമായ സിദ്ധിയും zakir hussainനെ അനുപമനായ സംഗീതജ്ഞനാക്കി മാറ്റി. അതോടൊപ്പം ലോക സംഗീതവും അതിലെ സമകാലിക ഭാവുകത്വങ്ങളും.